കിരീടം പാലം ഷൂട്ട് ചെയ്യാൻ വന്നപ്പോഴാണ് 75 വയസ്സുള്ള ശ്യാമള അമ്മൂമ്മയുടെ ചീര കച്ചവടം കണ്ടത്. ചീര വേണോ മോനെ എന്ന് ചോദിച്ചു വിളിച്ചതാണ്. ചീര എനിക്ക് വേണ്ട, പക്ഷെ അമ്മൂമ്മയ്ക്ക് കുറെ കഥ പറയാനുണ്ട്. കൃഷിയൊക്കെ നഷ്ടത്തിലാന്ന് പറയുന്നത്. അമ്മൂമ്മേ, എന്താ ചീരയ്ക്ക് എന്താ വില?
ആ കൃഷിയൊക്കെ വെള്ളമൊക്കെ. ചീര 20 രൂപ.
20. ആര് കൃഷി ചെയ്യുന്ന ചീര? സത്യം പറ, ചുമ്മാ പറയല്ലേ.
ആ ഞാൻ കൃഷി ചെയ്തത്. എനിക്ക് ചീര കൃഷിയൊക്കെ ഉണ്ട്.
എത്ര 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 സെന്റ് സ്ഥലത്തിലാ?
ഞാനാ 2 ഏക്കറിൽ വാഴയും മരച്ചീനി പച്ചക്കറി പയറും ചീരയൊക്കെ ഇപ്പം വെള്ളം കയറി കിടക്കണം.
ആ ആ രണ്ടേക്കർ സ്ഥലത്ത്, 2 ഏക്കർ സ്ഥലത്ത്.
പിന്നെ എല്ലാ മലക്കറിയുണ്ട്. 2 ഏക്കർ 2 ഏക്കർ എനിക്കുള്ളതല്ല, പാട്ടത്തിനെടുത്തത്.
ചുമ്മാ പറ. ആ പാട്ടത്തിനടുത്ത് ചെയ്യുകയാണ്.
ആ
ആ ഈ കൃഷി നഷ്ടത്തിലാ കഷ്ടത്തിലാന്നല്ലേ എല്ലാവരും പറയണേ.
എപ്പോഴും വെള്ളം കയറിയുണ്ട്. ഈ മഴയത്ത് ഇവിടെ താഴ്ന്ന സ്ഥലമായതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കയറും.
ആ
അവിടെ ക്ഷേത്ര കടയിൽ കൊണ്ടുവന്ന് വെക്കും.
ആ കൊണ്ടു നടന്ന് വിൽക്കും.
പിന്നെ വീടുകളോറും കൊണ്ട് നടക്കും. ഇപ്പോഴാണ് ഇവിടെ ഇത് തുടങ്ങിയത്.
മുട്ടുവേദന നടുവേദന ഒന്നും ഇല്ലയോ?
ആ
മുട്ടുവേദന നടുവേദന ഒന്നും ഇല്ലയോ?
മുട്ടുവേദനയൊക്കെ കൃഷി ചെയ്യുമ്പം മാറിക്കോളും.
ഈ എനിക്കാണിപ്പോ ഇങ്ങനെ ഇരിക്കാൻ വയ്യ എൻ്റെ മുട്ടുവേദനയായിട്ട്.
മുട്ടുവേദന, പയറുവേദന, മുട്ടുവേദന ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ കൃഷി ചെയ്യുമ്പോൾ അതൊക്കെ അങ്ങ് മാറ്റി വെച്ചിരിക്കും.
മാറ്റും, അതാണ് മരുന്ന്. ഈ ഇപ്പോഴത്തെ ഈ പിള്ളേരൊക്കെ ചുമ്മാ വന്ന് അങ്ങോട്ട് നടന്നിട്ട് ഇങ്ങോട്ട് നടന്നിട്ട് മുട്ടുവേദനയാ നടുവേദനയാന്നൊക്കെ പറയുന്നവരോട് എന്തോ പറയുള്ളേ?
അതേ പിള്ളേരായതുകൊണ്ട് ഇതിന്റെ കൂടെ മുട്ടണം.
ഏ ഏ
അപ്പോഴേ കൈയും കാലും മുട്ടല്ലേ നേരെ ആവുള്ളൂ.
ആ എത്ര മക്കളുണ്ട് അമ്മേ?
പിള്ളേർക്ക് ജോലിയൊന്നും ചെയ്യാൻ വയ്യല്ല.
ആ അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
എനിക്ക് 3 പെണ്ണുങ്ങളില്ല. ഒരാളാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്.
ആ കുടുംബത്തോടൊക്കെ കച്ചവടത്തിന് വേണ്ടി ഇറങ്ങിയേക്കാം.
മൂന്നും പെണ്ണുങ്ങൾ. അല്ല, അവരിവിടെ കച്ചവടം ചെയ്യുന്നതുകൊണ്ട് ഞാനും ഇങ്ങനെ 50 രൂപ കിട്ടിയാൽ കൊള്ളൂലേ.
കൊള്ളാം, സൂപ്പർ.
അവിടെ നിന്നൊന്നും കിട്ടിയില്ലെങ്കിലും ഇതിനെ കൂടെ കൊണ്ടുവന്ന് വിൽക്കുമ്പോഴത്തേക്ക് 50 രൂപ കിട്ടിയാൽ നമ്മളെ കാര്യത്തിലായി.
പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ? പെൻഷനൊക്കെ ഉണ്ടോ? പെൻഷനൊക്കെ ഉണ്ടോ?
പെൻഷൻ ഇപ്പം ഗവൺമെൻറ്റുകാർ 300 രൂപ അങ്ങോട്ട് പിടിച്ചു.
ആ
അല്ലെങ്കിൽ 1600 രൂപ വിഡോ പെൻഷൻ.
ആ
ഇപ്പം 1300 ഉള്ളൂ ഈ ജനുവരി മുതൽ.
1300 കിട്ടുന്നുണ്ടോ?
അത് കിട്ടണില്ല സമയത്തിന്.
കിട്ടുന്നില്ല. എന്നാലും സർക്കാരിന്റെ പെൻഷനൊന്നും നമ്മൾ കാത്തിരിക്കുന്നില്ല. കൃഷി ചെയ്ത് പൈസ ഉണ്ടാക്കും.
കാത്തിരിക്കണില്ല. അത് കാത്തു നിന്ന് അവർ തന്നില്ലെങ്കിൽ നമ്മളത് കൊണ്ട് കൊടുത്തിരിക്കണം.
പിന്നെ അല്ല, നമുക്ക് 2 ഏക്കർ പാട്ടത്തിനടുത്ത് കൃഷി.
ഓ
എന്തൊക്കെയാ കൃഷി? വാഴ.
വാഴ, മരച്ചീനി, പിന്നെ വെണ്ടയും പയറും എല്ലാ പച്ചക്കറിയും ഉണ്ട്.
ആ ആ ഉണ്ട്.
ചീര, പയറ് എല്ലാം.
ഒരു മാസം എത്ര രൂപയുടെ പച്ചക്കറി വിൽക്കും?
ആ
ഒരു മാസം എത്ര രൂപയുടെ പച്ചക്കറി വിൽക്കും?
മാസം തോറും അങ്ങനെയൊന്നുമില്ല. ചീരയാണെങ്കിൽ 30 ദിവസം കൊണ്ട് അത് പരുവാകും.
ആ എത്ര രൂപയുടെ വിൽക്കും?
അപ്പോഴേ നമ്മൾ അത് കിട്ടുകയാണെങ്കിൽ പല ശല്യങ്ങളുണ്ട് ഇതിനൊക്കെ. കീടങ്ങളൊക്കെ അടിച്ച് മരുന്നൊക്കെ അടിച്ചില്ലെങ്കിൽ ഇതിനൊന്നും കിട്ടൂല.
ജൈവവളമാണോ അടിക്കുന്നത്? ജൈവ മരുന്നാണോ അടിക്കുന്നത്?
ജൈവവളമല്ല, എല്ലാ വളവും അടിക്കും.
അടിക്കും. പറഞ്ഞിട്ടാ വെച്ചു കച്ചവടം, അല്ലാതെ ചാണകപ്പൊടി ഇട്ട് വളർത്തിയാന്ന് പറയത്തില്ല.
ആ
എല്ലാം ഇടുന്നതാന്ന് പറഞ്ഞിട്ട്.
ചാണകം, കോഴിക്കാരം ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ചാമ്പലെല്ലാം കൂടെ ഇട്ടിട്ടാണ് ഇത് പാവിടുന്നത്.
ആ ആ
പാവിയിട്ട് പിന്നെ അടുത്ത് ഇത് പൊടിച്ച് വരുമ്പോൾ ഇതിൻ്റെ ഇലകളെല്ലാം തിന്നാൻ വേണ്ടി കുറേ കീടങ്ങൾ വരും.
ആ
പക്ഷികളും വണ്ടുകളും പുഴുക്കളും ഒക്കെ.
അത് നമ്മുടെ വിഷയമേ അല്ല.
ആ നമുക്കതൊന്നും വിഷയമല്ല.
ആ നമുക്കെൻ്റെ പണിയറിയാം,
അതിനെയൊക്കെ എന്തൊരു കൃഷി എത്ര എന്തൊരു കൃഷി കീടങ്ങൾ വരണം അതിനെയൊക്കെ നശിപ്പിക്കും.
നശിപ്പിക്കും, അവസാനം വിറ്റ് പൈസയാക്കും.
നശിപ്പിച്ചിട്ട് നമ്മളെ കൃഷി തന്നെ ഉണ്ടാക്കണം.
ഓക്കെ, എന്തായാലും ഈ ഈ
പിന്നെ എന്താ പ്രവീണാണ് പിന്നെ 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 പൊന്നാട അണിയിച്ചിട്ടുണ്ട്. പിന്നെ ദിനേശ്, ശാന്തിവിള ദിനേശ് പൊന്നാട അണിയിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് പേരൊക്കെ.
ചുമ്മാ ചുരുക്കം എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്ത് പൊന്നാട മേടിച്ചിട്ടുള്ള 75 വയസ്സുള്ള ഈ അമ്മൂമ്മയെ മാതൃകയാക്കണം.
ആ പൊന്നാട
അമ്മ പറയുന്ന നടുവേദനയും മുട്ടുവേദനയൊക്കെ കൃഷിക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ അങ്ങ് പോകുന്ന. പണ്ടൊരു സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ, പിന്നെ
സിനിമയിലല്ല, പാട്ടിലൊക്കെ നമ്മൾ ഈ ഒരു ഷൂട്ടിങ്ങിനൊക്കെ പറയും.
കിരീടം സിനിമയിൽ
ആ കിരീടത്തിലും വേറെ അതിലും
ഒരു കൊച്ചു സിനിമാ നടിയാണ് കേട്ടോ ഈ ചീരക്കച്ചവടം കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ടൈറ്റിൽ മറ്റേ തരണം കേട്ടോ, ചീരക്കച്ചവടം ചെയ്യുന്ന ഈ സിനിമാ നടിയെ അറിയാമോ എന്ന്.
സിനിമ നടിയൊന്നും അല്ല. നമുക്ക് പൈസ തരുമ്പോൾ കിരീടടാ വേറെ ഇവരാണ് കച്ചവടം ചെയ്യുന്നത്.
ചീര മേടിച്ചോണ്ട് പോകണം കേട്ടോ, ഞങ്ങളിരിക്കുന്ന ചോദിച്ച് മേടിക്കില്ല. എന്നാ ബാ, എത്ര രൂപ?
ഇങ്ങോട്ട് പൈസ 20 രൂപ ഒരു പിടി, ഒരു പിടി 20 രൂപ.
എത്ര രൂപ അമ്മേ? 20 രൂപ. എത്ര എണ്ണം വേണം? ആ, കുറവാണ്, വിലക്കുറവ്, ലാഭത്തിലാണ് കൊടുക്കുന്നത്.
ഒരു പിടി 20 രൂപ. ഇപ്പം കീരയൊന്നുമില്ല, വെള്ളം കയറിയോട്ട് നല്ലൊരു പിടി എടുത്തോളൂ.
ആ, അതാണ് ഞാൻ കൊടുത്തത് മോശമായിപ്പോയെന്നാണ് പറഞ്ഞത്. എന്നാ 60 രൂപ. അതിന് 5 രൂപ ഞാൻ കമ്മീഷൻ മേടിക്കട്ടെ.
ആ 5 രൂപ പിടിക്കാൻ കമ്മീഷൻ. ആ കൊണ്ടുപോ, മൂന്നുകൂടി എടുത്തിട്ടപ്പം.
ആ, മൂന്നെണ്ണം എടുക്കുമ്പോൾ 10 രൂപ ഡിസ്കൗണ്ടും കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ. അപ്പം ശ്യാമള അമ്മൂമ്മയുടെ നമ്മൾ വഴിയരികിൽ കണ്ടതാണെങ്കിലും ഇൻസ്പിറേഷൻ ആണ്. കാര്യം ഈ പ്രായത്തിലും ആരെയും കൂസാതെ കീടമോ കൃമിയോ എന്ത് വേണേലും വന്നോട്ടെ, നമ്മൾ കൃഷി ചെയ്യും എന്നാണ് അമ്മൂമ്മ പറയുന്നത്. അപ്പോൾ അമ്മൂമ്മ പഴയൊരു സിനിമാ നടിയും കൂടെ ഒക്കെ ആണെന്ന് പറഞ്ഞു. എന്തായാലും കിരീടം പാലം കാണാൻ വരുന്നവർ അടുത്തിരിക്കുന്ന ശ്യാമള അമ്മൂമ്മയുടെ ചീരയോ വെണ്ടയ്ക്കയോ പയറോ ഒക്കെ മേടിച്ചോണ്ട് പോകണം.
ആ സിനിമ നടിയൊന്നുമല്ല.
ഓക്കെ, ഞങ്ങൾ പോട്ടെ.
ആ അത് തന്നെ. ആ ശരി, പോട്ടെ.